സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഈ swabahul_hair കുടുംബത്തിലുണ്ട് അല്ലേ? കുടുംബത്തിൽ സമ്പത്തില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടം വാങ്ങി പെട്ടുപോയവർ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയവർ. അള്ളാഹുവേ, മറ്റൊരാളുടെ മുമ്പിൽ ഞങ്ങളുടെ അഭിമാനം പണയം വെക്കേണ്ട ഒരവസ്ഥ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. നമ്മളിന്ന് പഠിക്കുന്ന ദിക്ർ, നിസ്കാരം കഴിഞ്ഞ് ദിക്ർ ചൊല്ലിയാൽ പിന്നെ പണത്തിനൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരില്ല. അള്ളാഹു അതിങ്ങ് തരും. ആ അള്ളാഹു അതിങ്ങ് തരും. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ അത്ഭുത ദിക്റുകൾ നമുക്കൊന്ന് പഠിക്കണ്ടേ? മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് ഒരു രക്ഷയില്ല ഉസ്താദേ. ചിരിക്കണമെന്നൊക്കെ ഉണ്ട്, കടം വലഞ്ഞിട്ട് കടം കൊണ്ട് വലഞ്ഞിട്ട് ചിരിക്കാൻ പോലും പറ്റണില്ല. സാമ്പത്തിക പരാധീനതയാണ്. ഒരു അത്യാവശ്യം വരുമ്പോൾ കയ്യിൽ അഞ്ച് പൈസയില്ല. എപ്പോഴും മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കടം വാങ്ങേണ്ട ഒരവസ്ഥയാണ്. ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ, ആ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ അത്യാവശ്യത്തിനെങ്കിലും കയ്യിൽ പണം ഉണ്ടാകാൻ ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞ് എത്രയോ മനുഷ്യന്മാർ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട് ഇല്ലേ? സാമ്പത്തികമായ പരാധീനതകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു ഒരു ദിക്ർ, കുറച്ച് ദിക്റുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുഞ്ഞൻ ദിക്റുകൾ നിസ്കാരശേഷം ഒന്ന് ചൊല്ലിയാൽ മതി. അതേതാണ് ആ ദിക്റെന്ന് നമുക്കൊന്ന് പഠിച്ചാലോ? ആ ദിക്റ് കൊണ്ട് നമ്മുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ മാറുമെന്നുള്ള മാറുമെന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ ടെൻഷൻ നീങ്ങും, നമ്മുടെ ആഖിറും രക്ഷപ്പെടും. ഇതിലൊക്കെ അപ്പുറം നമുക്ക് എന്താ വേണ്ടത്? ഒരിക്കലേ കുറച്ച് പാവപ്പെട്ട സ്വഹാബത്ത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്, അന്നൽ ഫുഖറാ അൽ മുഹാജിരീന അതൗ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹാജിരീങ്ങളിൽപ്പെട്ട പാവപ്പെട്ട കുറച്ച് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വരികയാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്താ? ഫഖാലു ദഹബ അഹ്ലു ദുസൂരി ബിദ്ദറജാത്തിൽ ഉലാ വന്നഈമിൽ മുഖീം. നബിയെ നബിയെ, ഞങ്ങളുടെ കൂട്ടത്തിൽ സമ്പന്നരായ സ്വഹാബത്തുണ്ട്, പണക്കാരായ സ്വഹാബത്ത്, അവർ വലിയ സ്ഥാനമൊക്കെ മേടിച്ചു നബിയെ. ആ അവർ സമ്പന്നരായതുകൊണ്ട് വലിയ ദർജയിലേക്ക് എത്തി, ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ അവർക്ക് കിട്ടി നബിയേ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, വമാതാക്ക, അത് അങ്ങനെ ഒരു വർത്താനം, ഏ എന്താണ് അങ്ങനെ ഒരു വർത്താനം? സമ്പന്നരായ ആളുകൾ മാത്രം ഇത്രയും വലിയ സ്ഥാനമൊക്കെ മേടിച്ചു, നമുക്കത് കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടമല്ലേ ഈ പറയണത്, അതെന്താ അത്? അപ്പോൾ സ്വഹാബത്ത് പറയുന്നുണ്ട്, യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കണത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട് നബിയെ. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പെടുക്കണത് പോലെ അവരും നോമ്പെടുക്കുന്നുണ്ട്.
വയത്തസദ്ദഖൂന വലാ നതസദ്ദഖു, അവർ സ്വതക്ക ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ സ്വതക്ക ചെയ്യണില്ല നബിയെ, കാരണം ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. വയുഅ്തിഖൂന വലാ നുഅ്തിഖു, അവർ അടിമമോചനം നടത്തുന്നുണ്ട്, ഞങ്ങൾക്കതിന് വഴിയില്ല നബിയെ. അതുപോലെ തന്നെ മറ്റു റിപ്പോർട്ടിൽ കാണാം, അവർ ഹജ്ജ് ചെയ്യുന്നുണ്ട്, അവർ ഉംറ ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെ അവരുടെ കയ്യിൽ പൈസ ഉണ്ട് നബിയെ, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല യാ റസൂലല്ലാഹ്. മനസ്സിലാവുന്നുണ്ട്? അതായത് സ്വഹാബത്തിലെ സമ്പന്നരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആൾക്കാരൊന്നുമില്ല. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് അംബാനിയേക്കാൾ അദാനിയേക്കാളൊക്കെ വലിയ പണക്കാരനായിരിക്കും അന്ന് സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഒരു മനോഹരമായ സംഭവമുണ്ട്. ഒരിക്കൽ മദീനയിൽ ഭയങ്കര ക്ഷാമകാലം ഏർപ്പെട്ടു. കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ആകെ ഇടങ്ങേറ്, ഒരിടത്തൊന്നും ഭക്ഷണം വരണില്ല. ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങാൻ തയ്യാറാണെങ്കിലും ഭക്ഷ്യവസ്തുവില്ല. ആകെ ഭക്ഷ്യവസ്തുവിൻ്റെ ലഭ്യതക്കുറവ് കൊണ്ട് വല്ലാത്ത ഇടങ്ങേറിലായി, വല്ലാതെ ഇടങ്ങേറിലായി മദീനക്കാർ. അപ്പോഴാണ് അന്ന് കോടീശ്വരനായിരുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരം ഒട്ടകങ്ങളും കൊണ്ടുവരുന്നത്. എത്ര ഒട്ടകമാണ്? ആയിരം ഒട്ടകം. ഇന്നത്തെ റോൾസ് റോയ്സാണ് അന്നത്തെ ഒട്ടകം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടാ? ആയിരം ഒട്ടകങ്ങളും കൊണ്ടുവരികയാണ്. ഈ ആയിരം ഒട്ടകങ്ങളുടെ മുകളിലും ചരക്കുകളാണ്, കച്ചവട ചരക്കുകളാണ്. അപ്പോൾ കച്ചവടത്തിന് വരികയാണ് സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ കച്ചവടത്തിന് വന്നപ്പോഴത്തേക്കും അവിടെ മുതലാളിമാർ കച്ചവടക്കാരെ കൂടിക്കൂടാണ്, കച്ചവടം നടത്തുന്ന ആളുകളെ കൂടിക്കൂടുന്നുണ്ട്. ഞങ്ങൾ ഇത്ര വില തരാം, ഇത്ര വില തരാം. ഓരോരുത്തരും പല പല റേറ്റ് പറഞ്ഞു. ആ നാട്ടിലെ ഏറ്റവും വലിയ വില പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല പറ്റൂല, ഇതുപോരാ, എനിക്ക് ഇതിലും കൂടുതൽ റേറ്റ് കിട്ടണം. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു, അല്ല ഉസ്മാൻ, ഇതിലപ്പുറം ഈ ഭക്ഷ്യവസ്തുവിന് റേറ്റ് ആര് തരാനാണ്, ആര് തരാനാണ്? ആ അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ട് എവിടെ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണമല്ലോ. അതെ, എനിക്ക് കണക്കാക്കാൻ പറ്റാത്ത വലിയ പ്രതിഫലം ഇതിന് കിട്ടണം. അതാര് തരും? ഞങ്ങളെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ. അതൊന്നും പോരാ, അതൊന്നും പോരാ, അതിനേക്കാളേറെ കിട്ടണം. അത് തരാനൊരുത്തനുണ്ട്, അതെൻ്റെ റബ്ബുൽ ആലമീനായ തമ്പുരാനാണെന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഇത് ഞാൻ പടച്ചോന് കച്ചവടം ചെയ്യാൻ, അള്ളാഹ്ക്ക് കൊടുക്കാൻ. അതെങ്ങനെ? ആയിരം ഒട്ടകങ്ങളും അതിൻ്റെ മേലുള്ള ചരക്ക് വസ്തുക്കളും മുഴുവനും മദീനയിലേക്കങ്ങ് ദാനം ചെയ്യുന്ന സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആയിരം ഒട്ടകങ്ങൾ, നിങ്ങളിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു നോക്കി, ആയിരം ഒട്ടകങ്ങളിങ്ങനെ വരി വരിയായി നിൽക്കണത് അല്ലേ, എവിടം വരെ ഉണ്ടാവും ആയിരം ഒട്ട? ഒരെണ്ണത്തിൻ്റെ വില തന്നെ ചിന്തിച്ചു നോക്കിയേ, ഇല്ലേ, എത്ര ലക്ഷം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില? അതിൻ്റെ മേലുള്ള വസ്തുക്കളുടെ വിലയോ? അങ്ങനെയുള്ള ആയിരം ഒട്ടകങ്ങളെന്ന് പറയുമ്പോൾ എത്ര കോടിയുടെ സ്വത്താണ് അവിടെ കൊണ്ടുവന്ന് ദാനം ചെയ്യണത് സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ സ്വഹാബത്ത് പാവപ്പെട്ടവർ പറയാം, നബിയെ ഇവരൊരുപാട് സ്വതക്ക് ചെയ്യുന്നുണ്ട്, മറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, അതിലവർ ഞങ്ങൾ ഓക്കെയാണ്, പക്ഷേ സ്വതക്കൊന്നും പറ്റണില്ല നബിയെ, ഒരുപാട് നന്മയൊന്നും ഞങ്ങളെ കൊണ്ട് അതുകൊണ്ട് പറ്റണില്ല, അവർ വലിയ ദർജയിലേക്ക് എത്തി നബിയേ. അപ്പോൾ സ്വതക്ക് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് പൈസ കിട്ടാനാണ്, അല്ലാതെ നമ്മളെപ്പോലെ അടിച്ചു പൊളിക്കാൻ പൈസ ഇല്ല നബിയെ എന്നൊന്നും അല്ല ഈ പറയണത്. പാവപ്പെട്ടവർക്ക് കൊടുക്കണം.
ആ പ്രയാസമുള്ളവരെ സഹായിക്കണം, അങ്ങനെ അള്ളാഹുങ്കിലേക്ക് അടുക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, വിഷമിക്കണ്ട. അഫലാ ഉഅല്ലിമുക്കും ശൈഅൻ തുദ്രികൂന ബിഹി മിൻ സബഖക്കും, തുദ്രികൂന ബിഹി മൻ സബഖക്കും. അതായത് വല്ലാത്തൊരു വർത്താനാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു ഒരു കാര്യം പഠിപ്പിച്ചു തരാം, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരു കാര്യം പഠിപ്പിച്ചു തരാം, ആ കാര്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ ടീമുണ്ടല്ലോ, ഇവരെക്കാളും മുമ്പിൽ നിങ്ങൾ പോവും. എങ്ങനെ? കോടീശ്വരന്മാരായ സ്വഹാബത്തിനേക്കാളും മുൻകടക്കും നിങ്ങൾ. എന്ത്? ഈ ചെറിയ കാര്യം ഞാൻ പഠിപ്പിച്ചു തരുന്നത് അങ്ങനെ തന്നെ ചെയ്താൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്താ, അവർ സ്വതക്ക് ചെയ്താൽ ആ സ്വതക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൂലി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നേടാം, ഈ കാര്യം ചെയ്താൽ മതി. മനസ്സിലാവണ്ട? അവരടിമയെ മോചിപ്പിച്ചാൽ അതിനേക്കാൾ കൂലി നിങ്ങൾക്ക് നേടാം. അങ്ങനെയുള്ളൊരു കാര്യം. ഇപ്പം അത്ഭുതമല്ലേ അത്? അത് അത്ഭുതമല്ലേ? അങ്ങനെ വീട്ടിലിരുന്ന് കോടിക്കണക്കിന് സ്വതക്ക് ചെയ്തതിൻ്റെ കൂലി, അതിനെ ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് സ്വതക്കൊന്നും ചെയ്യണ്ട, ഈ സാധനം ചൊല്ലി ഇങ്ങനെ ഇരുന്നാൽ മതി എന്നല്ലേ പറയണത്. കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, പക്ഷെ കൊതിയുണ്ട്, സ്വതക്ക ചെയ്യാനായിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് ഈ വന്ന് പറയണത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയേ. അപ്പം റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കണം, ഇത് ചൊല്ലിക്കോ, ഇത് ചൊല്ലിക്കോ, ഒരു ദിക്കറാണത്. എന്താണ് ചൊല്ലേണ്ടത്? ഹബീബായ തങ്ങൾ പറയാണ്, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മദൂന ദുബ്റ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന മറ. എല്ലാ അഞ്ച് വഖത്ത് നിസ്കാരവും കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ. ഇത് മൂന്നും അങ്ങ് ചൊല്ലിക്കോ, നിങ്ങൾ അവരെക്കാൾ മുൻകടക്കും, നിങ്ങൾ അവരെക്കാൾ മുൻകടക്കും സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വർത്താനതല്ലേ! കോടിക്കണക്കിന് രൂപ കയ്യിലുള്ള അത് ദാനം ചെയ്യുന്ന മനുഷ്യരെക്കാൾ മുൻകടക്കും ഏത്? ഈ മൂന്ന് ദിക്ർ നിസ്കാരം കഴിഞ്ഞ് ചൊല്ലുന്നവർ. നമ്മൾ ചൊല്ലാറുണ്ടോ? നമ്മൾ ചൊല്ലാറുണ്ടോ? എത്ര പേര് ചൊല്ലുന്നുണ്ട്? നിസ്കാരം കഴിഞ്ഞ് ചിലപ്പോൾ തന്നെ വീട്ടിൽ നിസ്കരിക്കുന്ന സഹോദരിമാരാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വേഗം തന്നെ കൈ ഇങ്ങനെ ഉയർത്തിയിടുമായിരുന്നുണ്ട്, അല്ലാ കരിഞ്ഞിട്ടുണ്ടാവോ, മീൻ പൊരിക്കാനായിട്ടുണ്ടോ നിസ്കരിക്കാൻ നിന്നത്. നമ്മുടെ നിസ്കാരത്തിലെവിടെ അല്ല? നമ്മൾ ഞായറാഴ്ചയിലെ ക്ലാസ്സുകൾ മറക്കരുത്. കൽബിൽ ആര് വേണം? അല്ല വേണം. അപ്പോൾ ഇത് മൂന്നും ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സ്വഹാബത്ത് തിരിച്ചു പോയി ഇത് ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ കിതാബുകളിൽ കാണാം, സമ്പന്നരായ സ്വഹാബത്ത് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ നമുക്കൊന്നും കിട്ടാത്ത എന്തോ സാധനം ഇവരിരുന്ന് ചൊല്ലുന്നുണ്ടല്ലോ. അവരിങ്ങനെ നോക്കി, ആ നിസ്കാരം കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ. അപ്പോൾ സമ്പന്നരായ സ്വഹാബത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇത് ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ പാവപ്പെട്ട സ്വഹാബത്തിന് പിന്നെ സങ്കടം, നബിയെ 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 യാ റസൂലല്ലാ, ഞങ്ങൾക്ക് തന്ന ദിക്റുതി അവരും ചൊല്ലണം നബിയെ, ഏ അവരും ചൊല്ലണം. ഇപ്പോൾ ഞങ്ങൾ അവരെക്കാൾ മുൻകടക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ ഞങ്ങളെക്കാൾ പിന്നെ മുൻകടന്നില്ലേ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇനി നിങ്ങൾ ചോദിക്കരുത്, ആ ഇനി നിങ്ങൾ ചോദിക്കരുത്. അള്ളാഹു റബ്ബുൽ ആലമീനെ കുറിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ദാലിക ഫദ്ലുല്ലാഹ്, അത് അള്ളാഹിൻ്റെ ഔദാര്യമാണ്. യുഅ്തി മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. അതായത് ഇത് ഇതെനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇത് നിങ്ങൾ ചൊല്ലിയാൽ മതി, നിങ്ങൾക്ക് അള്ളാഹു തരും, <clears throat> നിങ്ങൾക്ക് അള്ളാഹു തരും. അപ്പോൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ, ദുനിയാവിലെ സാമ്പത്തികമായ പരാധീനതകളൊക്കെ മാറാൻ ഈ മൂന്ന് ദിക്കറുകൾ കൊണ്ട് സാധിക്കുമെന്ന് ഈ ഹദീസിൻ്റെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതാണ് വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കും. ഈ മൂന്ന് ദിക്കറുകൾ കൊണ്ട് കണക്കില്ലാതെ വാങ്ങാൻ പറ്റും ദുനിയാവിലും ആഖിറത്തിലും, ഉറപ്പാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച പഠിച്ചില്ല അൽഹംദുലില്ലയുടെ മഹത്വം. ആ ബോധ്യത്തിൽ കുല്ലയോമിൻ എല്ലാ ദിവസവും അൽഹംദുലില്ലാ ചൊല്ലിയാൽ, എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ സങ്കടമുള്ളപ്പോഴും സന്തോഷമുള്ളപ്പോഴും രോഗമുള്ളപ്പോഴും ആരോഗ്യമുള്ളപ്പോഴും നഷ്ടത്തിലും ലാഭത്തിലും ഒക്കെ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സർവ്വസ്തുതിയും അവനാണെന്നുള്ള ബോധ്യത്തിൽ പതിവാക്കി നോക്കിയേ, അവന് പിന്നെ സമാധാനം ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവില്ല, അവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ അള്ളാഹ് ഏറ്റെടുക്കും. സുബ്ഹാനല്ലാഹ്, അള്ളാഹിനെ പുകഴ്ത്തുക, അള്ളാഹിനെ പുകഴ്ത്തുക, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് സമ്മതിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അതായത് സമ്പത്തല്ല വലുത്, ആരാണ് വലുത്? അള്ളാഹ്. നമുക്കെന്തുകൊണ്ടാണ് നിസ്കാരത്തിൽ കൈകെട്ടുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരാത്തത്? കാരണം നമ്മൾ പറയുന്നുണ്ട് അള്ളാഹു അക്ബർ, ഏറ്റവും വലിയവൻ അള്ളാഹ് എന്ന് പറഞ്ഞാൽ കൈകെട്ടണേ. പക്ഷെ നിസ്കാരത്തിൽ അള്ളാഹിനെ കുറിച്ച് ചിന്തയില്ല. അതിൻ്റെ കാരണം നമുക്ക് വലുത് സമ്പത്താണ്. നമ്മുടെ മനസ്സിൽ കച്ചവടമാണ്, ബിസിനസ്സാണ്, കടമാണ്, പ്രശ്നങ്ങളാണ്. അള്ളാഹ് വലുതായില്ല. അള്ളാഹ് വലുതാണെന്നുള്ള ബോധ്യത്തിൽ, ഏറ്റവും വലുത് അള്ളയാണെന്നുള്ള ബോധ്യത്തിൽ മുപ്പത്തിമൂന്ന് അള്ളാഹു അക്ബർ. ഇങ്ങനെ മൂന്ന് ദിക്റുകൾ ചൊല്ലി വന്നാൽ അവന് പിന്നെ ടെൻഷനില്ല. അവൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും, കയ്യും കണക്കുമില്ലാതെ തരുമെന്ന് പഠിപ്പിക്കുന്നത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇപ്പം ഇന്ന് സുബഹി കഴിഞ്ഞിട്ട് ഇതൊക്കെ ചൊല്ലിയോ, മുപ്പത്തിമൂന്നെണ്ണം ചൊല്ലിയോ, ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, അത് നമ്മളെപ്പോഴും ചൊല്ലുന്ന ആ ദിക്ർ ഒരു തവണ അതും കൂടെ ചൊല്ലുക. അങ്ങനെ നൂറ് പൂർത്തീകരിക്കണം. അള്ളാഹു കയ്യും കണക്കുമില്ലാതെ തരും. നിങ്ങൾക്ക് മുൻകടക്കാം, നിങ്ങൾക്കും സ്വതക്ക ചെയ്യാൻ പറ്റും. പൈസ ചോദിക്കണം അള്ളാഹിനോട്, അള്ളാഹു എനിക്ക് സ്വതക്ക ചെയ്യാൻ കൊതിയുണ്ട്. അള്ളാഹിനെ പറ്റിക്കാന്ന് കരുതരുത്. വെറുതെ ചോദിക്കും, കൽബിൻ്റെ ഉള്ളിൽ സ്വതക്കയൊന്നും ഞാൻ ചെയ്യൂല, ഞാനൊരു four B H K flat ഉണ്ടാക്കും. ഇത് കൽബിൽ രഹസ്യം അള്ളാഹ്ക്കറിയാൻ പാടില്ലേ? ഏഹ് അലാ യഅലമു മൻ ഖലഖ്, രഹസ്യത്തെ പടച്ച അള്ളാഹിനോടാണോ നിൻ്റെ ഒളിച്ചുകളി? നമ്മുടെ കൽബ് പാകപ്പെടണം. അതിനർത്ഥം നമുക്ക് വീട് വേണ്ടെന്നൊന്നുമല്ല കേട്ടോ. നമ്മൾ അള്ളാഹിനോട് എളുപ്പത്തിൽ കിട്ടാനുള്ള വഴിയാണ് ഞാനീ പറയണേ. ആഗ്രഹിക്കണം സ്വതക്ക കൊടുക്കാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ. ആ ബോധ്യത്തിൽ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പറഞ്ഞു മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ, ആശയം ഉൾക്കൊണ്ട് ചൊല്ലിക്കോ, അള്ളാഹു കൈവിടൂല. വിഴുങ്ങിക്കൊണ്ട് ചൊല്ലിക്കോ, അള്ളാഹു കൈവിടൂല. അള്ളാഹു നിങ്ങളെ സമ്പന്നരാക്കും, മാനസികമായും ശാരീരികമായും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭമായൊരു ഗ്രന്ഥമാണ് തുഹഫ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ തുഹഫ? ആ തുഹഫയുടെ രചയിതാവ് ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നിന്നെ മനസ്സറിഞ്ഞ് മഹത്വപ്പെടുത്താൻ തസ്ബീ തസ്ബീഹും തഹ്മീദും തക്ബീറും മനസ്സറിഞ്ഞ് ചൊല്ലാൻ നീ തൗഫീക്ക് നൽകണേ അല്ല. അതിലൂടെ ഞങ്ങളുടെ കൽബിനെ നീ സമ്പന്നമാക്കണേ അല്ല. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീക്കണേ അല്ല. കടങ്ങൾ വീട്ടണേ അല്ല. ഒരാളുടെയും മുമ്പിൽ പോയി നിൻ്റെ മുമ്പിലല്ലാതെ കൈനീട്ടേണ്ട ഒരവസ്ഥ തരല്ലേ അല്ല. എത്രയോ പേരാണ് അസുഖബാധിതരായി കഷ്ടപ്പെടുന്നത്, എല്ലാവർക്കും ശിഫ കൊടുക്കണേയല്ല. എന്ത് മുറാദ് വെച്ചുകൊണ്ടാണോ ഈ സദസ്സിൽ പങ്കെടുക്കുന്നത്, മുറാദുകൾ ഹാസുലാക്കണേയല്ല. ജോലി നൽകണേയല്ല, മക്കളെ നൽകണേയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേയല്ല, ഹൈറായ വീട് നൽകണേയല്ല, സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണേയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേയല്ല. കൈവെടിയല്ലേ അല്ല, കൈവെടിയല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ഈ സദസ്സിനെ സ്നേഹിക്കുന്നവരെയും ഇതുമായി ബന്ധപ്പെടുന്നവരെയും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.